വിളമന വില്ലേജിലെ റീസർവേ നടപടികൾ പുരോഗമിക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ അയ്യൻകുന്ന് വില്ലേജിന്റെ റവന്യൂ ഭൂമി അളക്കാൻ എത്തിയത് പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് തടഞ്ഞു.
ഈ രീതിയിൽ തോന്നിവാസം കാണിക്കാതെ ഞാൻ അറിഞ്ഞില്ല. മെമ്പറോ മെമ്പറോ പറഞ്ഞെന്ന് ഓർത്താ ഞാൻ ഓർത്തെ. പക്ഷേ ഇത് മെമ്പറോ ഇപ്പൊ പറയുന്നത് മെമ്പറോ അറിഞ്ഞില്ല. ഇനി മെമ്പറെ പെർമിഷനാണ് ആരെ എൻ്റെ പറമ്പിൽ ഞാൻ കയറ്റുന്ന ആയിരിക്കാല്ല.
ബാരാപ്പോൾ പുഴ ഉൾപ്പെടെ വർഷങ്ങളായി അയ്യൻകുന്ന് വില്ലേജിന്റെ റവന്യൂ ഭൂമിയിലാണ് യാതൊരു അറിയിപ്പും കൂടാതെ വിളമന വില്ലേജിന്റെ റീസർവേ വിഭാഗം അളന്ന് തിട്ടപ്പെടുത്താൻ ശ്രമിച്ചത്. നിരവധി താമസക്കാരുടെ വീടും സ്ഥലവും ഉൾപ്പെടെ അളന്ന് കുറ്റിവെച്ചതോടെയാണ് സംഭവം ജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്തിൽ അറിയിക്കുകയും ഇത്തരം ഒരു സർവേയെക്കുറിച്ച് യാതൊരു അറിയിപ്പും ലഭിക്കാതിരുന്ന സാഹചര്യത്തിൽ നേരിട്ടെത്തിയ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും സർവേ ജീവനക്കാരെ മടക്കി അയക്കുകയായിരുന്നു. വർഷങ്ങളായി അയ്യൻകുന്ന് വില്ലേജിൽ നികുതി അടച്ചു പോരുന്ന റവന്യൂ ഭൂമി പഞ്ചായത്തിനെയും വില്ലേജിനെയും അറിയിക്കാതെ അളന്ന് കുറ്റിയിടാൻ ശ്രമിച്ചത് നാട്ടുകാരുടെ കടുത്ത എതിർപ്പിന് കാരണമായിരിക്കുകയാണ്. അയ്യൻകുന്ന് വില്ലേജിന്റെ ആസ്തിയിൽപ്പെടുന്ന ബാരാപ്പോൾ പുഴയടക്കം വിളമന വില്ലേജിലേക്ക് ചേർക്കുന്നതിന്റെ ഭാഗമായാണ് രഹസ്യ സർവേയെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആരോപിച്ചു. അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ജനങ്ങളെ അറിയിക്കാതെ ഇത്തരം ഒരു സർവേ നടത്തുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.
നിലവിൽ നമ്മുടെ ബാരാപ്പോൾ എന്ന് പറയുന്ന പുഴ അയ്യങ്കുന്ന് പഞ്ചായത്തിൻ്റെ ആസ്തിയിൽപ്പെട്ടതാണ്. അതിനെ വളരെ എന്തോ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടോ എന്താണെന്നറിയില്ല, അത് വിളമനയിലേക്ക് മാറ്റാൻ നടക്കുന്ന ഒരു കുൽസിത ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതെന്ന് നമ്മളിത് കാണുന്നത്. ഇത് എന്ത് കാരണത്താലായാലും ഞങ്ങളുടെ അയ്യങ്കുന്ന് പഞ്ചായത്തിലോ അല്ല അയ്യങ്കുന്ന് വില്ലേജിലും പെട്ടിരിക്കുന്ന സ്ഥലം വിട്ടുകൊടുക്കാൻ നമുക്കാവില്ല. അത് കറക്റ്റായിട്ട് ഇവിടെ അറിയിക്കുമ്പോൾ ഈ ഒരു സർവേ നമ്മുടെ പഞ്ചായത്തിൽ കയറി അല്ല ഇതുമായി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും സർവേയുടെ ഉദ്യോഗസ്ഥർ, ഹെഡ് ക്ലർക്ക് അടക്കമുള്ളവർ നമ്മളെ വിളിച്ച് ഇൻഫർമേഷൻ തരേണ്ടതാണ്. ഇതൊന്നും തന്നിട്ടില്ല. ആൾക്കാർക്ക് ഭാഗത്ത് അതിനകത്ത് ശക്തമായ പ്രതിഷേധമുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പം ഇത് നിർത്തിവെക്കാനായിട്ട് ഇവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പരിപാടി നിർത്തിവെക്കുക, അതിനകത്തൊരു തീരുമാനമായിട്ട് മാത്രമേ ഇത് തുടർന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇതിൻ്റെ സർവേ സൂപ്രണ്ട് ബാലകൃഷ്ണൻ സാറിനെ വിളിച്ചിരുന്നു. പുള്ളിയെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ് സൂപ്രണ്ട് റോയ് സാറുമായിട്ട് സംസാരിച്ചു. പുള്ളി അത് നിർത്തിവെക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ബാക്കിയുള്ള നടപടികൾ ഇപ്പോൾ നമുക്കറിയാം. ഇത് നമ്മുടെ അയ്യങ്കുന്ന് വില്ലേജ് പഞ്ചായത്തിനെ സംബന്ധിച്ച് നോക്കിയോളൂ, എന്തൊരു ഗതികേട്. അവിടെ അങ്ങാ സൈഡിൽ നിന്ന് ബാരപ്പോളിന് ഇപ്പുറത്ത് നിന്ന് നമ്മുടെ കർണാടകക്കാർ അതിക്രമിച്ച് കയറുന്നു. ഇപ്പോൾ ഇതുവരെ ഇല്ലാത്തൊരു കേസ് വിളമന വില്ലേജിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരുന്നു. അപ്പോൾ ആറളം വില്ലേജിൻ്റെ റീസർവേ എന്ന് പറഞ്ഞ് നമ്മുടെ വെമ്പുഴ ഭാഗത്ത് കുറേ ഭാഗം ആറളത്തേക്ക് കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയാണെങ്കിൽ അയ്യങ്കുന്ന് മൊത്തമായിട്ട് അങ്ങോട്ട് വിട്ടു കൊടുത്താൽ പോരെ? നമുക്കിങ്ങനെ ഒരു പ്രസക്തി ഉണ്ടോ? ഇതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ നോക്കിയാൽ ഇപ്പോൾ നിങ്ങളത് നിർത്തി വെക്കുക. ഇതിനകത്ത് വ്യക്തമായിട്ട് തീരുമാനമായതിന് ശേഷം മാത്രം തുടർന്നാൽ മതി. അത് സർവേ സൂപ്രണ്ടുമാരും അവരുമായിട്ട് സംസാരിക്കട്ടെ, അല്ലാതെ നമ്മളിത് തുടരണ്ട. അപ്പോൾ ഇനി ഇവിടെ നിങ്ങളിത് വന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കണം. ഇന്ന് ജനത്തിനകത്ത് വേറെ ഒരു ഇത് ചെറിയൊരു ഒച്ചപ്പാടൊക്കെ ആക്കിയെന്ന് കരുതി അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനി ആകുമ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, നിങ്ങളെ സമ്മതിക്കത്തില്ല. അതിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ നമ്മൾ ഇതിനകത്ത് നമ്മളെല്ലാം ഗവൺമെൻറ്റിൻ്റെ ഭാഗമാണ്. ഇതെല്ലാം എല്ലാവർക്കും നല്ല, പക്ഷേ നമ്മുടെ ഒരു സ്ഥലം നഷ്ടപ്പെട്ട് ചെയ്യാൻ നമുക്കാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇന്നത്തെ ഈ പരിപാടി ഇത് നിർത്തിക്കുക. ഇതിനകത്ത് വ്യക്തമായിട്ട് ഉദ്യോഗസ്ഥ തലത്തിൽ തീരുമാനങ്ങളായതിനു ശേഷം മാത്രം തുടർന്നാൽ മതി.